പാരമ്പര്യ വൈദ്യന്റെ കൊലപാതകം വഴിത്തിരിവായത് നിർണായക തെളിവുകൾ. നമസ്കാരം, JanaShabdam News ലേക്ക് സ്വാഗതം. മൈസൂരിലെ പാരമ്പര്യ വൈദ്യൻ ഷാബാ ഷെരീഫിന്റെ കൊലപാതകത്തിൽ മൂന്ന് പേർ കുറ്റക്കാരെന്ന് കോടതി. ഒന്നാം പ്രതി ഷൈബിൻ അഷ്റഫ് 37, അയാളുടെ മാനേജരായിരുന്ന സുൽത്താൻ ബത്തേരി കൈപ്പഞ്ചേരി സ്വദേശി പൊന്നക്കാരൻ ഷിഹാബുദ്ദീൻ 36, ആറാം പ്രതി മുക്കട്ട നടുത്തൊടിക നിഷാദ് 32 എന്നിവരാണ് കുറ്റക്കാർ. 9 പേരെ വെറുതെ വിട്ടു. മഞ്ചേരി അഡീഷണൽ ജില്ലാ കോടതിയാണ് ഇവർ കുറ്റക്കാരെന്ന് കണ്ടെത്തിയത്. കേസിൽ ശനിയാഴ്ച കോടതി വിധി പറയും. മൃതദേഹമോ അവശിഷ്ടങ്ങളോ കണ്ടെത്താതിരുന്ന കേസിൽ DNA ഉൾപ്പെടെയുള്ള ശാസ്ത്രീയ തെളിവുകളാണ് ബലമായത്. പ്രതികളിൽ ആരോപിക്കപ്പെട്ട കൊലക്കുറ്റം തെളിയിക്കാനായില്ല. പ്രതികളുടെ കാറിൽ നിന്ന് കണ്ടെത്തിയ മുടിനാരിന്റെ DNA വിവരങ്ങൾ പോലീസിന് ലഭിച്ചത് നിർണായക വഴിത്തിരിവായി. പ്രതികളിൽ ഒരാൾ ഷാബാ ഷെരീഫിനെ ചങ്ങലക്കിട്ട് ബന്ധിച്ച ദൃശ്യങ്ങൾ പകർത്തിയിരുന്നു. ഈ ദൃശ്യങ്ങൾ ഒളിപ്പിച്ചു വെച്ച പെൻഡ്രൈവ്, പ്രതികളുടെ ഫോൺ വിവരങ്ങൾ, തെളിവ് നശിപ്പിക്കാനായി കണ്ടെത്തിയ മാർഗങ്ങൾ എന്നിവയെല്ലാം ശേഖരിക്കാനായി. വീട്ടിൽ കയറി ഒരു സംഘം തന്നെ മർദ്ദിച്ചതായി ഷൈബിൻ നൽകിയ പരാതിയാണ് കൊലപാതക കേസിലേക്ക് അന്വേഷണം എത്തിച്ചത്. ഈ കേസിലെ അഞ്ചു പ്രതികൾ സെക്രട്ടേറിയറ്റിനു മുന്നിൽ ഷൈബിനെതിരെ അന്വേഷണം ആവശ്യപ്പെട്ട് തീ കൊളുത്തി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. ഈ സംഭവത്തിൽ അഞ്ചുപേരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതോടെ ഷാബാ ഷെരീഫ് കൊലപാതകത്തിന്റെ ചുരുളഴിയുകയായിരുന്നു. 2019 ആഗസ്റ്റിലാണ് ഷാബാ ഷെരീഫിനെ തട്ടിക്കൊണ്ടുവന്നത്. മൂലക്കുരുവിനുള്ള ഒറ്റമൂലി മനസ്സിലാക്കി മരുന്ന് വ്യാപാരം നടത്തി പണം സമ്പാദിക്കാനായാണ് വൈദ്യനെ തട്ടിക്കൊണ്ടുവന്നത്. ഷൈബിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു ഇത്. എന്നാൽ ഷാബാസ് ഒറ്റമൂലി പറഞ്ഞു കൊടുക്കാൻ തയ്യാറായില്ല. ഷൈബിന്റെ വീട്ടിലെ ഒന്നാം നിലയിലെ മുറിയിൽ പുറം ലോകമറിയാതെ ചങ്ങലയിൽ ബന്ധിച്ച് പീഡിപ്പിച്ചു. കൊടിയ മർദ്ദനത്തിനൊടുവിൽ 2020 ഒക്ടോബറിൽ ഷാബാസ് കൊല്ലപ്പെട്ടു. തെളിവ് നശിപ്പിക്കുന്നതിനായി മൃതദേഹം വെട്ടിനുറുക്കി പ്ലാസ്റ്റിക് കവറിലാക്കി കാറിൽ ചാലിയാർ പുഴയിൽ എടവണ്ണ ഭാഗത്തെ പാലത്തിന് സമീപത്തായി എറിഞ്ഞതായും അന്വേഷണത്തിൽ കണ്ടെത്തി. News bureau, Kozhikode. ലോകപ്രസിദ്ധമായ ആറന്മുള കണ്ണാടി പരമ്പരാഗതമായി ചെയ്തു വരുന്ന ആറന്മുളയിലെ ഏക സ്ഥാപനം.
കഴിഞ്ഞ 3 തലമുറകളായി വ്യത്യസ്ത രൂപത്തിൽ ഭാവത്തിൽ അത്യാകർഷകമായി ആറന്മുള കണ്ണാടി നിർമ്മിച്ചു നൽകുന്നു.
ഓർഡർ അനുസരിച്ചും അല്ലാതെയും ഇവിടെ മിതമായ നിരക്കിൽ ലഭ്യമാണ്.
Contact number 9947164872, 9947825232.